കോട്ടയം നഗരസഭയുടെ 211 കോടി രൂപ കാണാനില്ല എന്ന് പ്രതിപക്ഷ ആരോപണം. ചെക്ക് വഴിയുള്ള വരവായി നഗരസഭാ രേഖകളിലുള്ള പണം ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിയിട്ടില്ല എന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. അതേസമയം ഇത് സംബന്ധിച്ച് അന്വേഷിച്ച് മറുപടി നൽകാൻ സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടതായി ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ പറഞ്ഞു. കോട്ടയം നഗരസഭയുടെ 7 ബാങ്ക് അക്കൗണ്ടുകളിൽ നഗരസഭാ രേഖകൾ പ്രകാരം കാണേണ്ട പണം നിലവിലില്ല എന്ന് മുനിസിപ്പൽ ഡയറക്ടറേറ്റ് വിജിലൻസിന്റെ പരിശോധനയിൽ കണ്ടെത്തിയെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ബാങ്ക് അക്കൗണ്ടുകളിലെ റീകൺസിലിയേഷൻ രേഖകൾ പരിശോധിച്ചതിൽ ചെക്ക് മുഖേന വരവ് രേഖപ്പെടുത്തിയിട്ടുള്ള തുക കാണാനില്ല എന്ന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ഷീജ അനിലാണ് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ആരോപണം ഉന്നയിച്ചത്. നഗരസഭയിൽ 211 കോടി രൂപയുടെ ചെക്ക് വിവരം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അത്രയും തുക ബാങ്കിൽ എത്തിയിട്ടില്ല എന്നും പ്രതിപക്ഷം പറയുന്നു.
ഒടുവിലത്തെ ഓഡിറ്റ് റിപ്പോർട്ടിൽ കണ്ടേക്കുന്നതാണ് 211 കോടി രൂപയുടെ ഓൺ ഫണ്ടിൽ നമ്മുടെ നഗരസഭാ അക്കൗണ്ടിൽ കാണേണ്ട പൈസ ഇല്ല എന്നുള്ള വിവിധ ബാങ്കുകളിലായിട്ട് വന്ന ചെക്കുകൾ പക്ഷേ ആ ബാങ്കിൽ എത്തിയിട്ടില്ല, നിക്ഷേപത്തിൻ്റെ കൂട്ടത്തിൽ വന്നിട്ടില്ല. അതെവിടെ പോയി എന്ന് ചോദിച്ചിട്ട് കൃത്യമായ ഒരു വിശദീകരണം തരാൻ നഗരസഭാ സെക്രട്ടറിക്കോ ചെയർപേഴ്സണോ കഴിയുന്നില്ല എന്നുള്ള വസ്തുത.
എന്നാൽ വിഷയത്തിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ല എന്ന് ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ പറഞ്ഞു. ആരോപണത്തിൽ ഉന്നയിക്കുന്ന കാര്യം സംബന്ധിച്ച് അന്വേഷിക്കാൻ നഗരസഭാ സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടിട്ടുള്ളതായും ചെയർപേഴ്സൺ വ്യക്തമാക്കി.
ഇതിനെപ്പറ്റി ഉദ്യോഗസ്ഥ തലത്തിലോ ഓഡിറ്റ് തലത്തിലോ എനിക്കിതുവരെയും ഒരു വിവരവും ലഭിച്ചിട്ടില്ല. ഇന്നലെ കൗൺസിൽ യോഗത്തിന് ശേഷം അടിയന്തരമായിട്ട് സെക്രട്ടറിക്ക് ഇതിനെപ്പറ്റി പരിശോധിച്ച് വ്യക്തമായ റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടിയിട്ട് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
നഗരസഭയിലെ മുൻ ജീവനക്കാരൻ പെൻഷൻ ഫണ്ടിൽ നിന്നും 3.5 കോടിയോളം രൂപയുടെ തിരിമറി നടത്തിയത് സംബന്ധിച്ച് അന്വേഷണം നടക്കുന്നതിനിടയിലാണ് പുതിയ ആരോപണം ഉയർന്നിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പുതിയ ആരോപണങ്ങൾ ചർച്ചയാകും. Amrita News, Kottayam.